ഇടുക്കി ജില്ലയിൽ വരൾച്ച രൂക്ഷമായതോടെ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങുന്നു തീറ്റയും വെള്ളവും ഇല്ലാതെയാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു വേനൽ കടുത്തതോടെ കാട്ടുതീ പടർന്നു പിടിക്കുന്നതും പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലകളിൽ അടുത്ത നാളുകളായി വലിയ രീതിയിലുള്ള വന്യമൃഗശല്യമാണ് ഉണ്ടാകുന്നത് ചൂടിന്റെ കാഠിന്യം വൻതോതിൽ വർദ്ധിച്ചതും വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങാൻ കാരണമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ കാട്ടിൽ തീറ്റിയും ലഭ്യതയും ഇല്ലാത്തതാണ് ഇതിന് പ്രധാന കാരണമെന്നും കാട്ടിൽ വേനൽക്കാലത്ത് മൃഗങ്ങൾക്കായി വെള്ളം സംഭരിക്കുന്നതിനടക്കമുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു കേരളത്തിലെ നമ്മുടെ സർക്കാർ പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ശക്തമായ നിർദ്ദേശം തന്നെ കൊടുക്കണം കാരണം ഇതിനൊക്കെ ഫണ്ട് വരുന്നുണ്ട് അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാത്ത വനത്തിനുള്ളിലെ ഒരു പഠനത്തിന് ഒരു കുറേ ഒരു ആളുകളെ നിയോഗിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് ഇതിൻ്റെ തകരാറ് എവിടെയൊക്കെയാണ് വെള്ളം കിട്ടാതെ വന്നുകൊണ്ട് ഇവർ ഇറങ്ങുന്നത് ഏത് കോറിഡോറിലാണ് ഇവർ സഞ്ചരിച്ചിട്ട് കൂട്ടത്തോടെ വന്ന് ഇറങ്ങുന്നത് ആ കോറിഡോറിലെല്ലാം തന്നെ ഫെൻസിങ് അതുപോലെ ശക്തമായിട്ടുള്ള ട്രെഞ്ച് അപ്പോൾ ഇങ്ങനെയുള്ള മുൻകൂട്ടിയുള്ള നടപടികളാണ് സർക്കാർ ചെയ്യേണ്ടത് കടുത്ത വരൾച്ചയിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നതും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി മാറുന്നുണ്ട് ഇതും വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമാകുന്നുണ്ട് ഒരു വശത്തൂടെ ഇറങ്ങുന്നു ഒരു വശത്തൂടെ കൃഷി നശിപ്പിക്കുന്നു ഇതിലുപരിയായിട്ട് ഇപ്പം കാട്ടുതീയും കൂടെ വരും അപ്പോൾ വനത്തോട് ചേർന്ന കാർഷിക മേഖലയിലേക്ക് ഈ തീ പടർന്നു കയറി ഫലത്തിൽ അവർക്ക് വീണ്ടും ഒരു ഇരിട്ടടി കൂടെ കിട്ടുന്ന അവസ്ഥയാണ് കാട്ടിൽ തീറ്റവെച്ച് പിടിപ്പിക്കുന്നതിനും സ്വാഭാവികമായ രീതിയിൽ വെള്ളം സംഭരിക്കുന്നതിനടക്കം പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വനംവകുപ്പിന് ഫണ്ടുണ്ടെങ്കിലും ഇത് ഫലപ്രദമായി ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട് കടുത്ത വരൾച്ചയിൽ കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിടുന്നതിനൊപ്പം വന്യമൃഗങ്ങളും കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത് പ്രതിരോധിക്കാൻ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് കർഷകർ ബിനീഷ് ആന്റണി